ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ പുതിയ പാർക്കിംഗ് സ്ഥലം പ്രവർത്തനം തുടങ്ങി. സ്റ്റേഷന് വലതുവശത്തുള്ളതും പാർസൽ ഓഫീസിന് മുൻവശത്തുള്ളതുമായ രണ്ട് പാർക്കിംഗും പ്രവർത്തനം ആരംഭിച്ചു. അമൃത് ഭാരത് പദ്ധതിയുടെ ഭാഗമായി റെയിൽവേ സ്റ്റേഷൻ നവീകരിക്കുന്നതിനോടൊപ്പം നിർമ്മിച്ച പുതിയ പാർക്കിംഗ് ഏരിയയുൾപ്പെടെ വിപുലമായ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. 5000 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ നിർമ്മിച്ച പാർക്കിംഗ് ഏരിയയിൽ നൂറുകണക്കിന് വാഹനങ്ങൾ നിർത്തിയിടാനാവും. രണ്ട് പാർക്കിങ്ങുകളുടെയും ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി കരാറുകാർക്ക് കൈമാറി. കോയമ്പത്തൂരിലുള്ള ഏജൻസിയാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. കരാറുകാരുടെ ക്യാമറകൾ സ്ഥാപിക്കൽ ഉൾപ്പെടെ സുരക്ഷാ ക്രമീകരണങ്ങൾ സജ്ജീകരിച്ചു. റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുള്ള സ്ഥലമായതിനാൽ യാത്രക്കാർക്ക് ഏറെ സൗകര്യമാണ് പുതിയ പാർക്കിംഗ് ഏരിയ. വാഹനങ്ങൾക്ക് പ്രവേശിക്കാനും പുറത്തേക്കിറങ്ങാനും രണ്ട് വഴികളും പാർക്കിങ്ങിലുണ്ട്. പാർക്കിംഗ് ആരംഭിക്കുന്നതോടെ യാത്രക്കാരുടെ വാഹനങ്ങളുടെ സുരക്ഷാ പ്രശ്നവും പരിഹരിക്കപ്പെടും. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷന് സമീപം സ്വന്തം ഉത്തരവാദിത്തത്തിലാണ് വാഹനങ്ങൾ നിർത്തിയിടുന്നത്. റെയിൽവേ പാർക്കിംഗ് വരുന്നതോടെ ടിക്കറ്റ് നൽകുന്നവർക്ക് മാത്രമേ വാഹനങ്ങൾ എടുക്കാനാവൂ. കാറുകൾക്ക് പ്രതിമാസ പാസ് 300 രൂപയും ബൈക്കുകൾക്ക് പ്രതിദിനം 20 രൂപയും ഹെൽമറ്റിന് 10 രൂപയുമാണ് ഈടാക്കുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.